അപ്പൊ ആ ഇഷ്ക് മജ്ലിസ് ആസ്വദിക്കുക എന്നൊരു ലക്ഷ്യം നമുക്കുള്ളത് കൊണ്ട് നമ്മളതിൻ്റെയൊക്കെ ആൾക്കാരാണ്. നമ്മൾ പിന്നെ ഇഷ്ക് മജ്ലിസ്, നബിദിനം ആഘോഷിക്കുക, മഖ്ബറ സിയാറത്ത് നടത്തുക, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതൊക്കെ നിങ്ങളെല്ലാവരും മനസ്സിലങ്ങ് പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തി. ഞാനൊരു കൊല്ലം
ഓൻ്റെ ഹുദവി ഇതൊക്കെ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരവസ്ഥയ്ക്ക് നിങ്ങളെത്തിയില്ലേ? നടുപ്പുറത്ത് വലിയൊരു ബോർഡ് വെച്ചാളാ, ഞങ്ങളിതൊക്കെ ചെയ്യണ ആൾക്കാരാണ്. വേറെ മാർഗ്ഗമില്ല. കാരണം എന്താ പറയുക, നിങ്ങളെ നിലപാടാണ് പ്രശ്നം. ജമാഅത്ത് ഇസ്ലാമിനും മുജാഹിദിനൊക്കെ വാരിക്കൂട്ടി പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള ആ നിലപാടുണ്ടല്ലോ, അത് മാറ്റാത്ത കാലത്തോളം ആൾക്കാർ നിങ്ങളെ സംശയിക്കുകയെ. ആൾക്കാർ നിങ്ങളെ സംശയിക്കണതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് ഓൽക്ക് സംശയം ഉണ്ടാവും. കാരണം നിങ്ങളെ വർത്താനം, നിങ്ങളെ നിലപാടും നിങ്ങളെ പോക്കും ആ കോലത്തിലാണ്. ഇതൊക്കെ കാണുമ്പോൾ സംശയിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് ഇഷ്ക് മജ്ലിസും സിയാറത്തും കൂട്ട സിയാറത്തും മറ്റൊക്കെ വെച്ചങ്ങാണ്ട് നിങ്ങൾ ആൾക്കാരെ നന്നായി ബോധ്യപ്പെടുത്താൻ നോക്കി, എന്നാലേ ഫണ്ട് ഇങ്ങോട്ട് വരുള്ളൂ. സുന്നികളെ ഫണ്ടും വാങ്ങിയിട്ട് മമ്പറത്തെ പൈസയും വാങ്ങിയിട്ട് സുന്നത്ത് ജമാഅത്തിനെതിരെ സംസാരിക്കുകയും നിലപാട് പറയുകയും ജമാഅത്തും മുജാഹിദും സുന്നിയും ഒക്കെപ്പാടൊരു ഉമ്മത്തും കായിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഇതല്ല, ഇതിനപ്പുറവും പ്രതീക്ഷിക്കാവുന്നതാണ്.
എല്ലാവരും മനസ്സിലങ്ങ് പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തി. ഞാനൊരു കൊല്ലം ഇപ്പോൾ ദാറുൽ ഹുദയിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മമ്പുറം മക്കാമിൽ ജോലി ചെയ്ത ആളാണ്. അപ്പം ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് പലപ്പോഴും. ഇപ്പൊ ശൈഖുനാ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ മഹാനവറുകളവിടെ ഇടക്കിടക്ക് വരും, സിയാറത്ത് ചെയ്യും. അപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടി നമ്മൾ ഇതൊക്കെ പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല, കുറേ ആളുകൾക്കത് പ്രസംഗിക്കാൻ മാത്രമുള്ളതാ. സ്റ്റേജിൽ ഇങ്ങനെ വലിയ തവസ്സുൽ ഇസ്തിഹാസൊക്കെ പറയും. ഞാൻ ആ ഒരു കൊല്ലം അവിടെ നിന്നിട്ടും ഈ പ്രസംഗിക്കണ പല ആളുകൾ ഒരു തവണ പോലും കണ്ടിട്ടില്ല. സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പ്രഭാഷണത്തിനും കായുണ്ടാക്കാനുള്ള
ഞങ്ങളൊക്കെ ഹുദവി കൊല്ലത്തിലൊരു 4 വട്ടമെങ്കിലും മമ്പറത്ത് ചുരുങ്ങിയത് വരും. പഠിക്കണ കാലത്ത് അതിനേക്കാൾ അപ്പുറത്ത് വരാറുണ്ടായിരുന്നു. ആ സമയത്തൊന്നും നിങ്ങളവിടെ കണ്ടിട്ടില്ലല്ലോ. അവിടെ നിങ്ങൾ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയോ? ഇതൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള ഏർപ്പാടാ. ആ സമയത്ത് അവിടെ മമ്പുറം മക്കാമിൽ നിൽക്കാതെ വേറെ എന്തെങ്കിലും പോയി ജോലി ചെയ്തിട്ട് അവിടുന്ന് പൈസ വാങ്ങി അങ്ങനെ പുട്ടടിച്ചോ? ഞങ്ങൾ ന്യായമായിട്ട് സംശയിക്കുകയാണ്. പലപ്പോഴും ഞങ്ങളവിടെ വന്നിട്ട് ഒരു കൊല്ലത്തിൽ എന്തായാലും 4 വട്ടം ചുരുങ്ങിയത് എല്ലാ വർഷവും മമ്പുറത്ത് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ പോലുള്ള ഉദവിനെ അവിടെ കണ്ടിട്ടില്ല.
അപ്പോൾ മമ്പറത്തെ ചോറ് തിന്ന് സുന്നത്ത് ജമാഅത്തിനെതിരെ പറയുന്നത് മാത്രമല്ല, മമ്പറത്ത് ജോലി ചെയ്തിട്ട് അവിടുത്തെ പൈസ മുഖ്യമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നത്. ഇതൊക്കെ പ്രതീക്ഷിക്കുക, അതാണ് മുതലാൾ. ആ സൽമാൻ അസ്ഹരി എത്ര ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്, അതിനൊരു മറുപടി പറയാൻ പോലും ഇവരുടെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് മീമുള്ളാണോ? ഹുദവിയാളെ എന്തൊരവസ്ഥയാണ് നിങ്ങൾ. ഏതിനെങ്കിലും ഒന്നിനും മറുപടി പറയണ്ട നിങ്ങൾ. മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തേലും ഒന്ന് പറഞ്ഞെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഓരോ ഒളിയമ്പുകൾ സുന്നത്ത് ജമാഅത്ത് പ്രസംഗിക്കുന്ന ആളുകൾക്ക് നേരെ ചെയ്തു വെക്കുക. എന്തേലും ഒന്ന് മറുപടി പറഞ്ഞു, ഞാനെന്തേലും മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കണ്ടേ? എന്നാൽ കാതലായ ചോദ്യങ്ങൾക്കോ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്കോ മറുപടി ഒന്നും തന്നെ ഇല്ല. ഇതോടുകൂടെ ജനങ്ങളൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. അപ്പം നിങ്ങളെക്കൊണ്ട് ഇതൊന്നും കൂട്ടിയാൽ കൂടൂല. കഴിയാത്ത പണിക്ക് ആദ്യം തന്നെ ഇറങ്ങേണ്ടില്ലേ, അതായത് നല്ലത്. പാക വഷളായില്ലേ.
നമ്മളെ നാട്ടിൽ കുറേ ഡോക്ടർമാരെ കാണാൻ പറ്റും, മുറി വൈദ്യന്മാർ. 2 മാസം 1 ലക്ഷം രൂപ, 2 ലക്ഷം 50,000 ഒക്കെ കൊടുത്ത ഡോക്ടറേറ്റ് കിട്ടും.
വ്യാജ ഡോക്ടറേറ്റിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാലോ. എവിടുന്നാ കിട്ടുക സോഴ്സൊക്കെ അറിയാൻ തോന്നുന്നു. വെറുതെ അല്ല കുറേ എണ്ണം മുന്നിൽ DR വെച്ചിട്ട് നടക്കുന്ന ഒരു നിലവാരമില്ലാത്ത പ്രസംഗമാണ്. ഇതൊക്കെ കാണുമ്പോൾ സംശയം തോന്നിയത് വെറുതെ അല്ലല്ലേ. എന്തായാലും അള്ളാഹു ആലം.